ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഇവിടെ കുറേ ദിവസമായി ഞാനിതിങ്ങനെ കണ്ണ് വെച്ചിരിക്കുന്ന പെരിച്ചായി വന്ന് തറ മാന്തിയിട്ടാണ് ഈ കാണുന്ന മണലൊക്കെ. അപ്പം മോന് ഒഴിവില്ലാത്ത കാരണം ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഒന്ന് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ചില്ലെടുത്തിട്ടുണ്ട് കേട്ടോ. ചില്ലൊന്ന് പൊടിക്കണം. പൊടിച്ചിട്ട് നമുക്കിത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇങ്ങനെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്. ചില്ലിൻ്റെ പൊടി അതിൻ്റെ ഉള്ളിലൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇത് പൊടിച്ചിട്ടുണ്ട്. കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു കുറച്ചിട്ടാ കുറച്ച് സോപ്പ് കൂടി ഇട്ട് ആഡ് ചെയ്യുന്നുണ്ട്. സോപ്പ് അധികം വേണ്ട, അതിൻ്റെ സ്മെല്ല് ഇതാവും. എന്നാലും പിന്നെ ബേക്കിംഗ് സോഡ, കുറച്ച് ഗോതമ്പ് പൊടി, ഇത്തിരി നാളികേരമായാലും കുഴപ്പമില്ല. ഒന്ന് മിക്സ് ആക്കാനായിട്ട് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അത് എൻ്റെ മോനത് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ.
ചാർജറൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോകുമല്ലോ അല്ലേ? പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഒടിയുക, എങ്ങനെ ചെയ് ഒടിയും അല്ലെങ്കിൽ ഇങ്ങനെ ഒടിയാനുള്ള സാധ്യത ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒടിഞ്ഞതാണെങ്കിലും ഇനി ഒടിയാനായിട്ടിരിക്കുന്നതാണെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ചുറ്റുക, അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല സ്റ്റഡി ആയിട്ടിരിക്കുക. എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വളച്ചും പിടിച്ചൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഒരു റബ്ബർ ബാൻഡ് നമ്മളെ ചാർജറിന്മേൽ കുത്തി വെക്കുക, ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. കേട്ടോ, ഇങ്ങനെ സ്റ്റഡി ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്നൊന്നും നാശാവില്ല. ഈ ഇതിൻ്റെ ഉള്ളിലുള്ള കമ്പി പെട്ടെന്ന് പോരു പോരൂല. ഇതിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്രെഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒക്കെ ബാക്കി വരുന്ന ഇതൊക്കെ നമുക്കിങ്ങനെ കെട്ടി വെക്കാനൊക്കെ നല്ല യൂസാണ്. ഇതിങ്ങനെ റബ്ബർ ബാൻഡിനായിട്ടും നല്ല ഇതായിട്ടിരിക്കുക. ഈ ഇതിങ്ങനെ വെച്ച് കിട്ടുമ്പോഴാണ് കേട്ടോ. ഇതിങ്ങനെ ചുറ്റിയാൽ മതി. അപ്പോൾ കുറേ നാൾ നിൽക്കും ചെയ്യും. റബ്ബർ ബാൻഡ് ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടും, അല്ലെങ്കിൽ വല്ല നൂലൊക്കെ ഇട്ട് കെട്ടേണ്ടി വരും. ആ നേരം നമുക്ക് ഇങ്ങനൊരു ഇതിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതുപോലെ ഒരു പഴയ കുക്കർ, ഉപയോഗിക്കാത്ത കുക്കറാണ്. അപ്പം ഉപയോഗിക്കാത്ത ചീത്തായ കുക്കറാണ് ഇതിൻ്റെ മൂടി. പക്ഷേ ഇതെനിക്ക് ഭയങ്കര യൂസാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇതുപോലെ പാത്രങ്ങളിലൊക്കെ വെക്കുന്നത് ഇതൊക്കെ നല്ല ഇതായിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മാതിരിക്ക് ഒതുങ്ങി വൃത്തിയിൽ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ഇത് ഫ്രൂട്ട്സ് വെക്കുന്ന പാത്രമാണ്. എന്നിരുന്നാലും ഞാനിതിൽ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഒരുപാട് നാളായിട്ട് ഒരു മാസത്തിനായിട്ട് മേലായിട്ടുണ്ട് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ പിടിച്ചതാണ്. ഇതുപോലെ നമ്മുടെ ചിരട്ടയും ഇതുപോലെ ഉണക്ക മുളകും ഇട്ട് വെച്ച ഇട്ട് വെച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഈ അരി ഒരുപാട് നാളായിട്ട് ഇതുവരെ ഇങ്ങനെ പൂക്ക ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞു കുഞ്ഞ് ഒരു ചെറിയ പാനി വരുന്നുണ്ട്. എന്നാലും ഒരുപാട് നാളായിട്ടുണ്ട് കേട്ടോ. ഒരു മാസം രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട് ഇതിങ്ങനെ. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇത് ഭയങ്കര യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിയിൽ ഇതുപോലെ ഒരു ചിരട്ടയുടെ ചിരട്ടയുടെ ഒരു കഷ്ണം സ്ക്രാച്ചൊക്കെ വീഴുമല്ലോ നമ്മുടെ മൊബൈലിന്. അപ്പോൾ ഒരു ലേശം പൗഡർ തൂവിയിട്ട് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ അങ്ങനെ തുടച്ച് ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ നല്ല ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് കണ്ട നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പഴയ ഫോണുകളൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ചന്ദനത്തിലൊക്കെ കുത്തിയേക്കാനായിട്ടുള്ള ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മളെ ഐസ്ക്രീമിൻ്റെ ഒക്കെ പാത്രം അങ്ങനത്തെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. അതെല്ലാവർക്കും നല്ലൊരു ഇതാണ്. നമുക്ക് എല്ലാ അവിടെ ഇവിടെ ഒന്നും കുത്തിയേക്കണ്ട, ഇതിലിങ്ങനെ കുറച്ച് മണ്ണോ അരിയോ ഇട്ട് വെച്ചാൽ മതി. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് ഇത് മുടിക്ക് ഉറപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അടച്ചാൽ മതി. അപ്പോൾ നല്ല ഇതായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ, ഇപ്പോൾ കാലിയായ കവറുകൾ നല്ല കവറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരാൻ ആയിട്ട് വരും. അപ്പോൾ ഒരുപാട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും അവർ വരിക. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇവിടെ ഇടുന്ന നേരം ഇതുപോലെ നല്ലൊരു സഞ്ചിയിൽ ആക്കി കൊടുത്താൽ ആക്കി ഒരു കവറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അത് നല്ല ഇതായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. നല്ല വൃത്തിയിൽ എപ്പോഴും അവിടെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. പാലിൻ്റെ കവർ ഇതൊക്കെ ഒന്ന് കഴുകുക, ഒന്ന് കളഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് ഇത് ഇതിലിട്ട് വെച്ചാൽ മതി കേട്ടോ.
ഏലക്ക കുത്തിയ ഇട്ടുണ്ടല്ലോ പഞ്ചസാരയിൽ ഇട്ട് വെച്ചാൽ നല്ല സ്മെല്ലും ഉണ്ടാവും, പ്രാണികളൊന്നും വരില്ല. അത് വെച്ചിട്ട് നമുക്ക് ലേശം ചായ ഉണ്ടാക്കിയാൽ ഏലക്കയുടെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ഇട്ടുള്ള പഞ്ചസാര ഇതിൽ ഒരു ചായ ഉണ്ടാക്കി അടിപൊളി ആയിട്ട് ഉണ്ടാവും കേട്ടോ. നല്ല ചായ ആയിട്ട് കിട്ടും. അപ്പോൾ ചായ തിളച്ച് കഴിഞ്ഞാൽ
പഞ്ചസാരയിലും ഇടാം, ചായയിലും ഇടാം കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ പ്രാണികളൊക്കെ വരാതിരിക്കാനായിട്ട് ഇപ്പം മാവുകളുണ്ടല്ലോ, അരിമാവ്, അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് ഗ്രാമ്പു രണ്ട് ഗ്രാമ്പു ഇട്ടേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ വണ്ടുകൾ പ്രാണികൾ ഒന്നും വരില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ടിപ്സുകളൊക്കെ ഉള്ള അടങ്ങിയ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ നമ്മളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല യൂസാണ് കേട്ടോ. അതുപോലെ എൻ്റെ വേസ്റ്റ് പാത്രമാണത്. അപ്പോൾ വേസ്റ്റ് പാത്രം ക്ലീൻ ആക്കിയിട്ട് അതുപോലെ വേസ്റ്റ് ഇടുമ്പോൾ വേസ്റ്റ് ഇട്ടാൽ എപ്പോഴും നമ്മളിതിങ്ങനെ മൂടി വയ്ക്കാം. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു ഈച്ചകൾ പ്രാണികളൊക്കെ വരുന്നത് പരമാവധി നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത് ഇട്ട് വരാം. അസ്സലാമു അലൈക്കും.